ഹേ ഹലോ, നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാലക്കാട് ഫെസ്റ്റ് കാണാനായിട്ട് പോവാണ് കേട്ടോ. പാലക്കാട് ഫെസ്റ്റ് നമ്മൾ പാലക്കാട് ടൗണിലാണ് ഉള്ളത്. അപ്പം നമ്മൾ കോങ്ങാട് നിന്ന് പാലക്കാടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പം ഞാനും അച്ഛനും അമ്മയും എൻ്റെ മോളും കൂടിയിട്ടാണ് പാലക്കാട് ഫെസ്റ്റ് കാണാനായിട്ട് പോകുന്നത്. കുറച്ച് ദൂരമുണ്ട്, ഏകദേശം ഒരു 10-15 കിലോമീറ്ററോളം നമുക്ക് ടൗണിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പാലക്കാട് ചൂസ് ചെയ്യാറില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾ പാലക്കാട് പോവാറുള്ളത്. അപ്പം ഇതൊക്കെ കാണണമെങ്കിൽ പാലക്കാട് തന്നെ പോകണമല്ലോ. അപ്പോൾ ഞങ്ങൾ പാലക്കാട് ഫെസ്റ്റ് അവിടെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. വണ്ടിയാണെന്നുണ്ടെങ്കിലും ആൾക്കാരാണെന്നുണ്ടെങ്കിലും പുറത്ത് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കണമല്ലോ പാലക്കാട് ഫെസ്റ്റ് കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ഇതേ ടിക്കറ്റ് എടുക്കാൻ പോയി. ഒരാൾക്ക് 120 രൂപയാണ് കേട്ടോ ടിക്കറ്റിൻ്റെ എമൗണ്ട് അല്ലെങ്കിൽ വില എന്ന് പറയുന്നത്. അപ്പം 120 രൂപയ്ക്കുള്ള കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു എന്നാണ് കാഴ്ചകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ ടിക്കറ്റ് എടുത്ത് ദേ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അവിടെ കുറേ പഞ്ചാബീസൊക്കെയാണ് കേട്ടോ നമ്മൾ ടിക്കറ്റിനെ ചെക്ക് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് ഞങ്ങൾ ഉള്ളിലേക്ക് എൻട്രി ചെയ്തു കേട്ടോ. എൻട്രി ചെയ്തപ്പോൾ തന്നെ നമുക്ക് കാണിക്കുന്നത് നല്ലൊരു കാഴ്ച വിസ്മയം തന്നെയാണ്. DJ amusement പാർക്കും അതുപോലെ തന്നെ ദേ കുറേ സാധനങ്ങൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഇൻസെക്ട്സിൻ്റെ വലിയ രൂപങ്ങളാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. തുമ്പി, ഹണി ബീ, പിന്നെ ഗ്രാസ് ഹോപ്പ്, പിന്നെ ബട്ടർഫ്ലൈ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും എന്നുള്ളതാണ് വേറൊരു കാര്യം കേട്ടോ. തേളാണ്, തേൾ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ അത് കൂടാതെ തന്നെ അവർ കുറേ പൂക്കളും ഇലകളും പിന്നെ അതിൽ നിന്നും വരുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റും ലൈറ്റ്സും പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നല്ല രസത്തോടു കൂടിയിട്ടാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓരോ പൂക്കളാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നില്ല. അപ്പോൾ അതിന് അത്രയും നല്ല ഭംഗിയോട് കൂടിയിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവരുടെ ബാക്ക്ഗ്രൗണ്ട് ആണെന്നുണ്ടെങ്കിലും ഇതിന് ചേരുന്ന ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പൂമ്പാറ്റ മാത്രമല്ല, പൂമ്പാറ്റൻ്റെ ഷെല്ലും കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള തീമോട് കൂടിയിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നതും അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നതും അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂവിങ്സ്, അത് മൂവ് ചെയ്യുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂവിങ്സ് എല്ലാം ചെയ്യുന്നതും ഒക്കെ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് നല്ല ഭംഗിയോട് കൂടിയിട്ടാണ് കേട്ടോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു കാഴ്ച വിസ്മയം തന്നെയാണ് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടികൾ കാണുന്നുണ്ടെങ്കിലും വലിയവർ കാണുന്നുണ്ടെങ്കിലും പക്ഷെ കുട്ടികൾക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെയാണ് അവരുടെ താഴെ വിരിച്ചിരിക്കുന്ന ആ ഒരു നടക്കാനുള്ള പാതയാണെന്നുണ്ടെങ്കിലും മേലെ കൊടുത്തിരിക്കുന്നതാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല ഭംഗിയിലാണ് കേട്ടോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് എവിടേക്കാണെന്ന് കാണാം കേട്ടോ. വേണ്ട, പൂക്കൾ നിറച്ചിട്ടുള്ളൊരു വരവേൽപ്പാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. ഇതേ കാണുന്നതാണ് നയാഗ്ര വെള്ളച്ചാട്ടം. അത് അങ്ങോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ പോയതും രണ്ട് ജിറാഫാണ് നമ്മളെ അവിടെ നിന്ന് വരവേറ്റത് കേട്ടോ. ജിറാഫ് അവിടെ പ്ലാന്റ്സ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് ജിറാഫ് ഉണ്ടായിരുന്നു, ആനയുണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, ഒന്നും പറയാനായിട്ട് എനിക്കറിയില്ല. മീൻസ് ഒരു മാനൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ആനയൊക്കെ നല്ല ഭംഗിയിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ആ ഒരു ഷേപ്പ് നന്നായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒട്ടകം, ഈന്തപ്പന, പിന്നെ ബട്ടർഫ്ലൈ, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡഡ് ആയിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ കുറേ നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലത്ത് നിന്ന് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഒട്ടകം നിൽക്കുന്നത് കണ്ടോ, ഒട്ടകവും ഈന്തപ്പനയും ഒരു എന്താ പറയുക, ഒരു അറേബ്യൻ സ്റ്റൈലിലാണ് കുറച്ച് കാര്യങ്ങളൊക്കെ വീണ്ടും നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ അടുത്തത് ഡോഗ് ഷോ ആണ് കേട്ടോ. Dog show means robotic dog show ആണ് അടുത്ത് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നമ്മൾ ട്രെൻഡിങ് ആണല്ലോ ഇൻസ്റ്റയിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയസിലെല്ലാം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് റോബോട്ടിക് ഡോഗ് ഷോ കാര്യങ്ങളൊക്കെ. അപ്പം അതൊന്ന് നോക്കി നിൽക്കാനായിട്ട് നല്ല രസം ഉണ്ടായിരുന്നു. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വലിയവർക്കാണെന്നുണ്ടെങ്കിലും ആദ്യമായിട്ടായിരിക്കുമല്ലോ നമ്മൾ കാണുന്നത്. സോ കുറച്ച് നേരം അത് ആസ്വദിച്ച് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൺട്രോൾ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ചിട്ട് കുട്ടികൾക്ക് അനുസരിച്ചിട്ട് അവരുടെ മൂവ്മെൻറ്റ്സിനനുസരിച്ചിട്ടും ഒക്കെ നോക്കിയിട്ടൊക്കെയാണ് അവരത് കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. ഹായ് എല്ലാവരുടെ അടുത്തും ഹായ് പറയുന്നതും അല്ലെങ്കിൽ അടുത്ത് പോകുന്നതും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കുട്ടികൾ കളിച്ച് നിന്നതും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് പോയത് വേറെ എവിടേക്കുമല്ല, നയാഗ്ര വെള്ളച്ചാട്ടത്തിലേക്ക് തന്നെയായിരുന്നു കേട്ടോ. ആ ഇട്ടിരിക്കുന്ന സെറ്റ് മക്കളെ ഒരു രക്ഷയില്ല, നല്ലൊരു സെറ്റായിരുന്നു. അതിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയായിട്ട് പതഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. ശരിക്കും വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന പോലെ പതഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. നല്ലോണം പൊതുവേ ഒരു വൈകിട്ടാണ് ടൈം വരുന്നത് കേട്ടോ നമ്മൾ പോയതൊക്കെ. അപ്പം പൊതുവേ നല്ല തണുപ്പാണ് ക്ലൈമറ്റിന്. ആ ഒരു വെള്ളമാണെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് ഈ ഒരു കാര്യം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത് പറയാൻ സാധിക്കില്ല. അത്രയും ഗംഭീരമായിട്ടായിരുന്നു അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ നമ്മൾ കുറച്ച് നേരം ആസ്വദിച്ചു, അതിൽ കയറി കളിച്ചു, ഫോട്ടോ എടുത്തു ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദേ DJ amusement park എന്ന് പറഞ്ഞിട്ട് വേറൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അതിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഇങ്ങനെ തെറിക്കുന്ന ആ ഒരു ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇങ്ങനൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടുള്ളത് നമ്മൾക്ക് നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടുള്ളത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം മാത്രമാണ് ഞാനൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഫീൽ എനിക്ക് ഉണ്ടായിരുന്നു. മാത്രമല്ല അവിടെ ഒരുക്കി വെച്ചിട്ടുള്ള ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണെന്നുണ്ടെങ്കിലും അവരുടെ ഓരോ സ്ഥലവും അവർ വിനിയോഗിക്കേണ്ട രീതിയിലാണ് വിനിയോഗിച്ചിരിക്കുന്നത് എന്നെനിക്ക് തോന്നി പോയിട്ടോ. അപ്പം ഒരുപാട് തിരക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അധികമൊന്നും ആസ്വദിക്കാനായിട്ട് കഴിഞ്ഞില്ല. പിന്നെ ഒരു ഷിപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഷിപ്പിലൊക്കെ നമ്മൾ കയറി നിന്ന് ഫോട്ടോ എടുത്തു, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ കുറേ മേളകളുണ്ടായിരുന്നു, അതായത് കടകളുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ കയറിപ്പോയപ്പോൾ കണ്ടത് ഫേർണിച്ചറിൻ്റെ ഒരു ഷോപ്പാണ്. ഫേർണിച്ചറും സോഫയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കാണാനായിട്ടും ഒക്കെ പറ്റും കേട്ടോ. പിന്നെ അധികം കടകളൊന്നും എനിക്ക് കാണിക്കാനായിട്ട് പറ്റില്ല, കാരണം തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് മൊബൈൽ യൂസ് ചെയ്യുന്നതിന് കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പറ്റിയില്ല എന്ന് വേണം പറയാനായിട്ട്. പിന്നെ കുറേ മിഠായികൾ കണ്ടു, പിന്നെ ഒരു ബുക്കൊക്കെ മേടിച്ചു, പിന്നെ പോപ്കോണൊക്കെ മേടിച്ചു, പിന്നെ നമ്മുടെ പഞ്ഞിമിഠായി ഉണ്ടല്ലോ അതൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഇതാണല്ലോ താരം, എല്ലാ പാർക്കിൽ പോയാലും ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ. നമ്മുടെ ഡ്രാഗൺ, പിന്നെ ട്രെയിന്, പിന്നെ അങ്ങനെ കുറേ തോണി, ജെയിൻ വീല്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇതേ ബോള് കണ്ടാൽ പിന്നെ എൻ്റെ മോളതിൽ കവിന്ന് അങ്ങോട്ട് വീഴും കേട്ടോ. അപ്പം ദേ ബോളിൽ കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിനകത്ത് കയറിയിട്ടോ. ടിക്കറ്റിന് വരുന്നത് 80 രൂപയാണ്. മിക്കവാറും എല്ലാ റൈഡ്സിലും 80 രൂപയാണ് വരുന്നത് കേട്ടോ. അതിനിടയിൽ നമ്മൾ പോപ്കോണൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ പോപ്കോണൊക്കെ അവൾ കളിക്കുന്നതിനിടയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് വേണ്ടേ ഒരു ടൈം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളും കഴിച്ചു, അവൾക്കും കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ട്രെയിനിൽ കയറാനാണ് കേട്ടോ. അവളെ ഒറ്റയ്ക്ക് ഇരുത്തണ്ടെന്ന് വിചാരിച്ച് ഞാനും കൂടെ ഒരു ടിക്കറ്റ് എടുത്തു. ആ ടിക്കറ്റിനും 80 രൂപ തന്നെയാണ്. അപ്പോൾ ദേ ഞങ്ങൾ അതിൽ പോവാണ് കേട്ടോ. ട്രെയിനിൽ കയറാൻ വേണ്ടി പോവാണ്. ആ ചേട്ടന്മാർ നല്ല ഭംഗിയുള്ള ചേട്ടന്മാർ, ഒന്നും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പം അതിൽ അത് ഹിന്ദിക്കാരന്മാരാണ്, എന്നാലും കുറച്ച് നേരം വായി നോക്കാനൊക്കെ പറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങളിതേ ട്രെയിനിൽ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ചുറ്റലിൻ്റെ കാഴ്ച അതിഗംഭീരം തന്നെയായിരുന്നു കേട്ടോ. ജെയിൻ വീലിലും അല്ലെങ്കിൽ അവിടുത്തുള്ള എല്ലാ ഗെയിംസും നമുക്കിങ്ങനെ കാണുന്ന സമയത്തൊരു ഒരു പോസിറ്റീവ് ഫീലാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ ട്രെയിനിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം അവിടെ തോണിയുള്ളവരൊക്കെ കൂക്കി നിലവിളിക്കുന്നുണ്ടായിരുന്നു.
ആദ്യമായിട്ട് കയറുന്നവരാണെന്നുണ്ടെങ്കിലും ഒക്കെ അവർ എൻജോയ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ പോയി വീണ്ടും ഞങ്ങൾ നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് തിരിച്ചു വന്നു കേട്ടോ. കാരണം അതിൻ്റെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നമുക്ക് രാത്രിയാണെന്നുണ്ടെങ്കിൽ കാണാൻ ഇതുപോലെ ഇരിക്കും മക്കളെ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ പോയിട്ട് വന്നിട്ടുള്ള ടൈമിൽ കേട്ടോ കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നല്ലോണം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരെ കണ്ടു. പിന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് അവിടെ മൊബൈലിൽ ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുന്ന സാധനമൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ കയറി അതിൽ കുറച്ച് നേരം ഞങ്ങൾ എന്താണ് അതൊന്ന് ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ടുള്ള പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാണിനങ്കേര് എന്നാ ആ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ പാട്ടിലാണ് ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ സ്റ്റെപ്സാണ് ഞാൻ ഈ ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മോൾക്ക് കൂടെ ആ ഒരു ഇത് നല്ല ഇഷ്ടപ്പെട്ടു. അവളിങ്ങനെ ഇതെന്താണ് ഇതെന്താണ് ലൈറ്റൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഈ പഞ്ഞിമുട്ടായി വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടോ. പഞ്ഞിമുട്ടായി വാങ്ങിച്ചിട്ട് അത് ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ അവൾക്ക് ഒട്ടുന്നതൊന്നും അവൾക്ക് അങ്ങനെ കഴിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ തന്നെ കഴിച്ചു എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അതൊക്കെ കണ്ട് ഏകദേശം ഞങ്ങളവിടെ എത്തിയപ്പം 5:30 ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോൾ ഒരു 8 മണിയും കാര്യങ്ങളൊക്കെ ആയി. ഒരു ബബിൾ ഗണ്ണൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും വീട്ടിൽ പോയിട്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ബുക്കും ഒരു ബബിൾ ഗണ്ണും മാത്രമാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പരിപാടി എന്തായാലും പാലക്കാടുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും പോയി കാണാനായിട്ട് ശ്രമിക്കുക. 120 രൂപ വേർത്താണ്. അപ്പം വൈകിട്ട് 3:30 മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു 6:30ഒക്കെ ആകുമ്പോൾ പോയാൽ നല്ല രീതിയിൽ കണ്ട് നല്ല ആസ്വദിച്ചിട്ട് വരാനായിട്ട് കഴിയും. ലൈറ്റ് അറേഞ്ച്മെൻറ്റോട് കൂടി നമ്മൾക്ക് ആ ഒരു വെള്ളച്ചാട്ടവും അതിലെല്ലാവരും ആസ്വദിച്ചിട്ട് വരാനായിട്ട് ആസ്വദിക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ എന്തായാലും പോവാത്തവർ പോവുക. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നല്ല തിരക്കുണ്ടായിരുന്നു റോഡിലാണെന്നുണ്ടെങ്കിലും. ഏകദേശം 8 മണിയായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നല്ല ട്രാഫിക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് പോയി. ഞങ്ങളുടെ സ്ഥിരം ഹോട്ടലാണ് ഹോട്ടൽ കീർത്തി, വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് ബട്ടൂരയാണ് കഴിച്ചത്. ബട്ടൂരയും കടലക്കറിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ എപ്പോൾ പാലക്കാട് വന്നാലും ഇവിടെ നിന്നൊരു കോഫിയെങ്കിലും കുടിക്കാതെ ഞങ്ങൾ വീട്ടിലോട്ട് പോവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേ ഫുഡൊക്കെ ഓർഡർ ചെയ്തു, ഫുഡൊക്കെ വന്നു. പിന്നെ മോള് കഴിച്ചിട്ടുണ്ടായിരുന്നത് ഒരു പ്ലെയിൻ റോസ്റ്റാണ് കേട്ടോ. അവൾ ഫുള്ളായിട്ട് കഴിച്ചില്ല, അതിന് ഞാനും കമ്പനിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല രീതിയിൽ ഈ ഒരു സായാഹ്നം ആസ്വദിച്ചു, ഈ സന്ധ്യനേരം ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ tata, bye bye, see you. Thank you for watching my video. Thank you so much guys.